എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് ടൂവില് നമ്മുടെ അനീഷും അതുപോലെ അനുമോളുമാണ് നിൽക്കുന്നത്. സ്റ്റേജിലുണ്ട്. ഇപ്പോൾ ഒരു ബ്രേക്ക് ആണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നു, അത് പറയാൻ വേണ്ടിയാണ് പെട്ടെന്ന് വന്നത്. കാരണം എപ്പിസോഡ് കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാർ. സോ ഇന്ന് വിന്നറാവുന്ന ആളിന് ഒരു ഒന്നാം തരം കാറ് കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു എമണ്ടൻ കാറ് കിട്ടുന്നുണ്ട്. മാരുതിയുടെ വിക്ടോറസ് എന്ന് പറയുന്ന എസ് യു വി ആണ് കിട്ടുന്നത്. ഭയങ്കര ലക്കിയാണ് കേട്ടോ ആരാണ് വിന്നർ ആയാലും. സോ വിന്നർ ആരാണെന്ന് അറിയാൻ ഇനി കുറച്ച് സമയങ്ങളേ ഉള്ളൂ, മിനിറ്റുകളേ ഉള്ളൂ. അതൊരു കാര്യം. രണ്ടാമത്, ഫൈനൽ ഫൈവിലെത്തിയ മൂന്ന് പേരുണ്ടല്ലോ, അതായത് ഈ രണ്ടുപേരല്ല, ടോപ്പ് ടു അല്ലാത്ത മൂന്ന് പേര്, നമ്മുടെ ഷാനവാസ്, അക്ബർ, നെവിൻ. ഈ മൂന്ന് പേർക്കും മൈജി കുറെ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ കോമണർ ആയതുകൊണ്ട് അനീഷിന് വീട്ടിലേക്കുള്ള എല്ലാ ഗ്രഹോപകരണങ്ങളും മൈജി സമ്മാനമായി കൊടുത്തിരിക്കുകയാണ്. സോ ഇന്ന് എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ആര്യന് ആ ഡയമണ്ട് മാലയും കിട്ടിയിട്ടുണ്ട് സമ്മാനമായിട്ട്. ടാസ്കുകളിലെ പ്രകടനം കാരണം ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്ത ആളാണല്ലോ. സോ അതുകൊണ്ട് ആര്യനും അത് കിട്ടി. അപ്പൊ ഇനി അറിയാനുള്ളത് ആരാണ് ആ കപ്പ് ഉയർത്തുന്നത് എന്നുള്ളതാണ്. നിങ്ങളിൽ പലരും ചില പേരുകളൊക്കെ കേട്ട് കാണും, ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഒഫീഷ്യലായിട്ട് നമ്മുടെ ലാലേട്ടൻ ആ കൈ പിടിച്ചുയർത്തിക്കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഞാൻ എത്താം, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.